നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട നടക്കാനിരിക്കുന്ന പ്രാണപ്രതിഷ്ഠ ചടങ്ങ്, ഈ പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന പല നേതാക്കൾക്കും സിനിമാ താരങ്ങൾക്കും ഒക്കെ തന്നെ വലിയ ആഗ്രഹമുണ്ട്. അത് ബി ജെ പി എന്നോ കോൺഗ്രസ് എന്നോ സി പി എം എന്നോ ഒരു വേർതിരിവുമില്ലാതെ പലർക്കും ആഗ്രഹമുണ്ട് എന്ന് വ്യക്തമാണ്. പക്ഷെ പങ്കെടുത്തു കഴിഞ്ഞാൽ ബി ജെ പി കാരനാക്കി മുദ്ര കുത്തുമോ, അല്ലെങ്കിൽ പങ്കെടുത്താൽ അത് ബി ജെ പിയുടെ വിജയമായി ആരെങ്കിലും കണക്കാക്കുമോ എന്നൊരു ഭയമുള്ളത് കൊണ്ട് തന്നെ അധികമാരും തന്നെ മിണ്ടുന്നില്ല. എന്നാൽ എല്ലാ കാര്യത്തിലും കൃത്യമായ നിലപാടും നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയുമാണ് ശശി തരൂരെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിന് കൃത്യമായ നിലപാടുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ ക്ഷേത്രത്തെ രാഷ്ട്രീയവൽക്കരിക്കേണ്ടതില്ല എന്നതാണ്. ഇതേ നിലപാട് തന്നെയാണ് എൻ എസ് എസുമായി ബന്ധപ്പെട്ട ഗണേഷ് കുമാർ, അതായത് സി പി എമ്മിലെ ഒരു മന്ത്രി എന്ന നിലയിലല്ല, എൻ എസ് എസിന്റെ തലപ്പത്തെ ഒരു പ്രധാന ഒരു സ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് ഗണേഷ് കുമാറിനെ, മന്ത്രി കൂടിയായ കെ ബി ഗണേഷ് കുമാറിനെ ഈ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിവസം സ്വീകരിച്ചത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ വിളിച്ചിരിക്കുന്നത്. പക്ഷെ പലരും പറയുന്നത്, പല പലരും എന്ന് ഉദ്ദേശിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ പറയുന്നത് അദ്ദേഹം തീർച്ചയായും ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കണം എന്നാണ്. കാരണം ഒരു ഹിന്ദുവായ ക്ഷേത്ര ദർശനം നടത്തുന്ന, ഞാൻ ഒരു ദൈവവിശ്വാസിയാണെന്ന് ആരെയും ഭയമില്ലാതെ ശക്തമായി പറയുന്ന ഒരു മന്ത്രിയും നേതാവും ഒക്കെയാണ് കെ ബി ഗണേഷ് കുമാർ. ഈ അടുത്തിടെ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഒരു ഒരു ബൈറ്റിൽ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, ദൈവവിശ്വാസിയാണ് ഞാൻ, അതെനിക്ക് എവിടെയും പറയാൻ എനിക്കൊരു യാതൊരു മടിയുമില്ല എന്ന്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിവസം ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കേണ്ടതുണ്ട് എന്ന്, പങ്കെടുക്കണമെന്നും പലരും പറയുന്നുണ്ട്. അതേ നിലപാട് തന്നെയാണ് ഇവിടെ ശശി തരൂരും ഈ ഒരു വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടക്കാനിരിക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് നേതൃത്വം നൽകുന്നത് പ്രധാനമന്ത്രി ആയതിനാൽ ആ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കാതിരിക്കുന്നതാണ് ഉചിതമെന്നും തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച ഈ ചടങ്ങിന്റെ പേരിൽ പ്രധാനമന്ത്രി രാഷ്ട്രീയം കളിക്കുകയാണ് എന്നും പലരും പറയുമ്പോഴും ശശി തരൂരിന് ആ ഒരു കാര്യത്തിൽ വ്യക്തതയുണ്ട്. താളൂരിൽ നീലഗിരി കോളേജിന്റെ എ ജി യു സമ്മിറ്റിൽ പങ്കെടുക്കുന്നതിനിടയിലാണ് തരൂർ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത്. പുരോഹിതർ നേതൃത്വം നൽകേണ്ടതിന് പകരം പ്രധാനമന്ത്രിയാണ് ചടങ്ങിന് നേതൃത്വം നൽകുന്നത് എന്ന കുറ്റപ്പെടുത്തൽ കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. കോൺഗ്രസിനുള്ളിൽ ഹിന്ദു വിശ്വാസികൾ ഉണ്ടെന്നും താൻ ഉൾപ്പെടെയുള്ള വിശ്വാസികൾ ക്ഷേത്രത്തിൽ പോകുന്നത് രാഷ്ട്രീയം കളിക്കാനല്ല എന്നും പ്രാർത്ഥിക്കാനാണെന്നും അദ്ദേഹം പറഞ്ഞു. ക്ഷേത്രം പൂർണ്ണമായിട്ടില്ല, പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം താൻ രാമക്ഷേത്രത്തിൽ പോകും, എന്നാൽ ഈ അവസരത്തിൽ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു പാർട്ടിക്ക് ഗുണം കിട്ടാനാണ് ഈ റിപ്പീറ്റ് ഒരു പാർട്ടിക്ക് ഗുണം കിട്ടാനാണ് ഇപ്പോൾ ചടങ്ങ് നടത്തുന്നത്. ഹിന്ദുക്കൾ പ്രതിഷ്ഠാ ദിനം ആഘോഷിക്കുന്നതിൽ തെറ്റില്ല എന്നും എന്നാൽ പാർട്ടിയുടെ സാന്നിധ്യം വേണ്ട എന്നാണ് തീരുമാനമെന്നും തരൂർ പറയുന്നു. രാഹുൽ ഗാന്ധിക്ക് എവിടെയും മത്സരിക്കാമെന്നും വയനാട്ടിൽ വീണ്ടും മത്സരിച്ചാൽ അത് ഗുണകരമാകുമെന്നും തരൂർ പറയുന്നു. കഴിഞ്ഞ തവണ തമിഴ്നാട്ടിലും കർണാടകയിലും രാഹുലിന്റെ മത്സരം ഗുണം ചെയ്തു. മുസ്ലിം ലീഗ് ഇത്തവണ സീറ്റ് കൂടുതൽ ചോദിക്കുന്നത് ചൂണ്ടിക്കാട്ടിയപ്പോൾ തനിക്ക് അക്കാര്യത്തിൽ അഭിപ്രായമില്ല എന്നായിരുന്നു തരൂരിന്റെ മറുപടി. അത്തരം ചർച്ചകളിലൊന്നും താൻ പങ്കെടുക്കാറില്ല എന്നും തരൂർ സൂചിപ്പിച്ചിരുന്നു. എന്തായാലും ഈ രാമ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് ആരെല്ലാം പങ്കെടുക്കും പങ്കെടുക്കില്ല എന്നൊക്കെയുള്ളൊരു ചർച്ചയുണ്ട്. സി പി എം ശക്തമായ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞു, തങ്ങൾ പങ്കെടുക്കില്ല എന്ന്. കോൺഗ്രസും ദേശീയ കോൺഗ്രസ് ദേശീയ കോൺഗ്രസും ആ ഒരു കാര്യത്തിൽ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. പക്ഷേ ശശി തരൂരിന്റെ നിലപാട് കൃത്യമാണ്, രാഷ്ട്രീയവൽക്കരിക്കേണ്ടതില്ല. അത്തരത്തിലുള്ള രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് ബി ജെ പി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ വീഴാതിരിക്കുക, പകരം രാമക്ഷേത്രത്തിൽ പോവുക, ദർശനം നടത്തുക, അതൊരു ഹിന്ദു എന്ന നിലയിൽ ഞാനത് ചെയ്തിരിക്കുമെന്നാണ് ശശി തരൂർ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്.